Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു സദ്യ സ്റ്റൈൽ കോവക്ക മെഴുക്കുപുരട്ടിയാണ്. അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ കാ കിലോ കോവക്ക എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കോവക്ക ഞാൻ ചെറുതായിട്ട്, അധികം തിന്നുമല്ല അധികം തിക്കുമല്ലാത്ത പരുവത്തിൽ ഞാൻ ഇതേവരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻറ്റ്: ഒരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് എരിവുള്ള പച്ചമുളക്. എരിവ് അതിന് ആവശ്യമായിട്ട് എന്ത് എടുക്കാം കേട്ടോ, പച്ചമുളക് കൂടുതൽ എടുക്കാം. ഞാൻ രണ്ട് എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കിനിത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ചിലർ കടുക് പൊട്ടിക്കോട്ടെ മെഴുക്കുപുരട്ടിക്ക്. ഞാൻ കടുക് പൊട്ടിക്കാറില്ല, ആർക്കും കടുക് പൊട്ടിക്കുന്നത് ഇഷ്ടമല്ല. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റിയുമാണ്. സവാള ഒന്ന് പതുക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി, ചെറുതായിട്ടൊന്ന്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവക്കിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്നത് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് തീ കുറച്ചിടാം കേട്ടോ. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടി. നമുക്ക് നല്ലോണം ഇത് വഴറ്റിയെടുക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. കോവക്ക നമുക്കൊന്ന് തുറന്നു നോക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ചെറുതീയിലിട്ടിങ്ങനെ പതിയെ പതിയെ നമുക്കിതൊന്ന് ശരിക്കും മൊരിച്ചെടുക്കാം. ചിലർ ഫ്രൈ ചെയ്തെടുക്കും. നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം വാടി വരട്ടെ. ചെറുതീ തന്നെ ഇടണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കരിഞ്ഞു. അല്ല, കട്ടി കൂട്ടി അരിയരുത്, വേവൂല. കനം കുറച്ച് തന്നെ അരിയണം കേട്ടോ. നമുക്കിനി ചെറുതീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം നല്ലോണം. ടേസ്റ്റി ആയിട്ടുള്ള കോവക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. Okay, bye.